നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നയിക്കുന്നത് രാജ്യ താല്പര്യമാണോ അതോ വ്യക്തി താല്പര്യമാണോ എന്നതിനെ കുറിച്ചാണിപ്പോൾ ലോകവ്യാപകമായി ചർച്ചകൾ നടക്കുന്നത്. ട്രംപിന്റെ സമീപകാല നടപടികൾ, അത് തീരുവയുടെ കാര്യമായാലും മെക്സിക്കോ കാനഡ വിഷയങ്ങളിലായാലും കുടിയേറ്റക്കാരെ നാട് കടത്തുന്ന വിഷയമായാലും ഇതെല്ലാം ഒരു രാജ്യം എന്ന നിലയിൽ അമേരിക്കയുടെ ദേശീയ താല്പര്യം മുൻനിർത്തിയാണെന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും ഗാസ ഏറ്റെടുക്കണമെന്ന പ്രഖ്യാപനം അമേരിക്കൻ ജനതയുടെ താല്പര്യങ്ങൾക്ക് എതിരായിരുന്നു. ഒരു സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കപ്പെടാൻ അമേരിക്കൻ ജനത ആഗ്രഹിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഗാസയിലേക്ക് പട്ടാളത്തെ അയക്കുമെന്ന പ്രസ്താവന തന്നെ പിന്നീട് ട്രംപിന് തിരുത്തേണ്ടി വന്നിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം ഗാസയെ മോചിപ്പിച്ച് നൽകുമെന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ഈ നിലപാടിനെതിരെ സഖ്യകക്ഷികളിൽ നിന്ന് പോലും പ്രതിഷേധം ശക്തമായതും ട്രംപിനെതിരെ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതും റഷ്യയും ഇറാനും ചൈനയും ഉത്തര കൊറിയയുമെല്ലാം ഇടപെടുമെന്ന് വ്യക്തമാക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ഇസ്രയേലും ഗാസ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ രണ്ടടി പിന്നോട്ട് വെച്ചിരിക്കുകയാണ്. പുതിയ ലോകക്രമത്തിൽ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ കാര്യങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്ക ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്കുമുണ്ട്. റഷ്യയെ പ്രകോപിപ്പിച്ചു നിർത്തുന്ന ഏതൊരു സാഹചര്യവും അമേരിക്കയ്ക്കെതിരായ ചേരിയെ ശക്തിപ്പെടുത്തുമെന്നും അതൊരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ തനിക്കും അമേരിക്കയുടെ താല്പര്യങ്ങൾക്കും തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും ട്രംപിനുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് ലോകമാകെ വൻ ബിസിനസ് സാമ്രാജ്യമുള്ള ട്രംപിന്റെ പ്രധാന ഉപദേശകൻ ഇലോൺ മസ്കിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായ തങ്ങളുടെ താല്പര്യങ്ങൾ കൂടി മുൻനിർത്തിയാണ് ട്രംപും മസ്കും നിലവിൽ മുന്നോട്ട് പോകുന്നത്. ജോ ബൈഡനേക്കാൾ റഷ്യക്ക് അന്നും ഇന്നും താല്പര്യം ട്രംപിനോട് തന്നെയാണ്. എന്നാൽ ഈ താല്പര്യം മുൻനിർത്തി നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് യുക്രൈൻ യുദ്ധത്തിലായാലും ഗാസയുടെയും സിറിയയുടെയും വിഷയത്തിലായാലും റഷ്യ സ്വീകരിച്ചു പോരുന്ന നിലപാടുകൾ തുടരുമെന്ന് തന്നെയാണ് പുടിൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ താല്പര്യത്തിനെതിരായി ഇറാനുമായി പുതിയ കരാറിൽ റഷ്യ ഏർപ്പെട്ടതും അടുത്തിടെയാണ്. ആധുനിക യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയാണ് ഇറാന് റഷ്യ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും യുക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് എങ്ങനെയെങ്കിലും തലയൂരാനാണ് ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിനായാണ് റഷ്യക്ക് കൂടി സ്വീകാര്യമായ സൗദി അറേബ്യയെ ചർച്ചയ്ക്കായി പരിഗണിക്കുന്നത്. യുക്രൈനെയും മറ്റ് നാറ്റോ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും പങ്കെടുപ്പിക്കാതെ ട്രംപ് ഇങ്ങനെ സമവായ നീക്കവുമായി മുന്നോട്ട് പോകുന്നതും അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് പുടിനുമായി ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് വൻ പ്രഹരമായി മാറിയിട്ടുണ്ട്. റഷ്യയുടെ അടുത്ത സഖ്യകക്ഷികളായ ബെലാറസിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം സൈനികരുടെ ഒരു വലിയ സേനയെ പരിശീലിപ്പിക്കാൻ വ്ളാഡിമിർ പുടിൻ തയ്യാറെടുക്കുന്നതായി സൂചിപ്പിക്കുന്ന രഹസ്യാന്വേഷണ വിവരങ്ങളുടെ രേഖകളും താൻ കണ്ടതായും ഈ നിർണായക വിവരങ്ങൾ യുക്രൈനിന്റെ സഖ്യകക്ഷികളുമായി പങ്കിട്ടതായും സെലൻസ്കി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വ്ളാഡിമിർ പുടിൻ യൂറോപ്പിനെ ആക്രമിക്കാനാണ് അവസരം കാത്തിരിക്കുന്നതെന്നാണ് ജർമ്മൻ ചാൻസലറും സംശയിക്കുന്നത്.
യൂറോപ്പിൽ നിന്ന് അമേരിക്കയുടെ സൈനിക സാന്നിധ്യം പിൻവലിക്കുന്നത് വരെ പുടിൻ കാത്തിരിക്കുകയാണോ എന്നതിലും ഷോൾസ് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം നീക്കം നാറ്റോയെയും യൂറോപ്യൻ ഭൂഖണ്ഡത്തെയും ഗുരുതരമായി ദുർബലപ്പെടുത്തുമെന്നാണ് ഫ്രാൻസ് മുന്നറിയിപ്പ് നൽകുന്നത്. മുമ്പ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നതും ഇപ്പോൾ നാറ്റോ അംഗങ്ങളുമായ ചെറിയ രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യ യൂറോപ്പ് അധിനിവേശം നടത്താനുള്ള സാധ്യത ഏതാണ്ട് ഉറപ്പാണെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും കരുതുന്നത്. റഷ്യ നടത്തുന്ന ഈ നീക്കത്തെ പ്രതിരോധിക്കാൻ ചെന്നാൽ അത് ആത്യന്തികമായി അമേരിക്കയ്ക്കും വൻ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നതിനാൽ കാഴ്ചക്കാരായി നോക്കി നിൽക്കാമെന്ന നിലപാടിലേക്കാണ് ട്രംപ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിലെ പ്രബല വിഭാഗവും സമാനമായ നിലപാടിലാണുള്ളതെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.